നമസ്കാരം. പ്രശ്നങ്ങളും സങ്കടങ്ങളുമായി എത്തുന്നവർക്ക് നിരാശയോടെ മടങ്ങേണ്ടി വരില്ല എന്ന പ്രതീക്ഷ തന്നെയായിരുന്നു ഉമ്മൻ ചാണ്ടി എന്ന നേതാവിനെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനാക്കിയത്. അദ്ദേഹത്തിന്റെ ഇടപെടലിൽ സഹായം ലഭിച്ചവർ നിരവധിയാണ്. അവർക്കൊന്നും അവരുടെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞിനെ അങ്ങനെ മറക്കാൻ കഴിയില്ല. പ്രവാസി മലയാളികളിൽ പലരും ആ കരുതലറിഞ്ഞവരുണ്ട്. വിമാനയാത്രാക്കൂലി, പ്രവാസി വോട്ട്, പുനരധിവാസം, ജയിൽ ശിക്ഷ ഇളവ്, ജയിൽ മോചനം തുടങ്ങി ഉമ്മൻ ചാണ്ടി ഇടപെട്ട വിഷയങ്ങൾ നിരവധിയാണ്. അത്തരത്തിൽ സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കൊല്ലം വള്ളിത്തോട്ടം ഗാന്ധിനഗർ സ്വദേശി സക്കീർ ഹുസൈന്റെ മോചനമാണ് ഉമ്മൻ ചാണ്ടിയുടെ ഏറ്റവും ഒടുവിലത്തെ നയതന്ത്ര വിജയം. കോട്ടമുറിക്കൽ തൃക്കൊടിത്താനം ചാലയിൽ വീട്ടിൽ തോമസ് മാത്യുവിനെ കുത്തിക്കൊന്ന കേസിലാണ് കൊല്ലം സ്വദേശിയായ സക്കീർ ഹുസൈൻ ജയിലിലായത്. ഉമ്മൻ ചാണ്ടിയുടെ ഇടപെടലിൽ തോമസിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും സക്കീറിന് മാപ്പ് കൊടുത്തു. ഓണാഘോഷത്തിനിടെ സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ വാക്കുതർക്കമായിരുന്നു കൊലപാതകത്തിൽ കലാശിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ അൽക്കോബാറിലെ റാക്കയിൽ ഇവർ താമസിച്ചിരുന്ന റൂമിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ലോണ്ടറി ജീവനക്കാരനായ സക്കീർ ഹുസൈനും തോമസും തമ്മിൽ ഓണാഘോഷത്തിനിടെ വാക്കുതർക്കമുണ്ടാവുകയും തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു. തുടർന്ന് ഫൈസിലെ ജയിലിൽ അടയ്ക്കപ്പെട്ട ഹുസൈന് എട്ട് വർഷത്തെ തടവും അതിനുശേഷം വധശിക്ഷയുമാണ് വിധിച്ചത്. ഇതോടെ സക്കീർ ഹുസൈന്റെ മാതാപിതാക്കൾ മകന്റെ മോചനത്തിനായി തോമസിന്റെ കുടുംബവുമായി സാമൂഹ്യ പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാടുമായി മറ്റും ബന്ധപ്പെട്ടു. ഉമ്മൻ ചാണ്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ഗൗരവം ധരിപ്പിച്ചു. സക്കീറിന്റെ കുടുംബവുമായും തോമസിന്റെ കുടുംബവുമായി ഉമ്മൻ ചാണ്ടി ബന്ധപ്പെട്ടു. ആദ്യമൊക്കെ തോമസിന്റെ കുടുംബം മാപ്പിന് തയ്യാറായിരുന്നില്ല. പിന്നീട് ദയാധനം സ്വീകരിച്ച് കുടുംബം മാപ്പ് നൽകുകയായിരുന്നു. സൗദിയിൽ നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതിന് ഷിഹാബ് കൊട്ടുകാടിന് അനുമതി പത്രവും ലഭ്യമാക്കി നൽകി. രണ്ടായിരത്തി ഇരുപതിൽ കുടുംബം മാപ്പ് നൽകിയതിനുള്ള രേഖകൾ സൗദി കോടതിയിൽ ഹാജരാക്കി വധശിക്ഷയിൽ നിന്ന് ഇളവ് നേടുകയായിരുന്നു. അതേസമയം സമാനതകളേറെയുള്ള നേതാക്കളായിരുന്നു കോടിയേരി ബാലകൃഷ്ണനും ഉമ്മൻ ചാണ്ടിയും എന്ന് ബിനീഷ് കോടിയേരി പറഞ്ഞു. വ്യക്തിപരമായി ആക്രമിക്കപ്പെട്ടപ്പോഴും അക്രമികളെ ചേർത്ത് നിർത്തിയ ആളായിരുന്നു ഇരുവരും. ഉമ്മൻ ചാണ്ടി അങ്കിളിന്റെ കുടുംബം ഞങ്ങളുടെ കുടുംബവുമായി അത്രയേറെ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അത് അച്ഛനും ഉമ്മൻ ചാണ്ടി അങ്കിളും തമ്മിലുള്ള വലിയൊരു വലുപ്പത്തിന്റെ ബന്ധമാണ്. രണ്ടുപേരുടെയും ജീവിതം നോക്കുമ്പോൾ ഇത്രയേറെ വ്യക്തിപരമായി ഇത്രയേറെ ആക്രമിക്കപ്പെട്ട രണ്ട് നേതാക്കളാണ്. വ്യക്തിപരമായി ആക്രമണങ്ങൾ നേരിടുമ്പോഴും ആക്രമിക്കുന്നവരോട് വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കുകയും ചിരിയിലൂടെ അവരെ കൂടി ചേർത്ത് നിർത്തുകയും ചെയ്ത രണ്ട് നേതാക്കളായിരുന്നു രണ്ടുപേരുമെന്നും ബിനീഷ് പറഞ്ഞു. ആളുകൾ മനസ്സിലാക്കപ്പെടേണ്ട രണ്ട് ജീവിതങ്ങളാണെന്നും ബിനീഷ് പറഞ്ഞു. അതേസമയം ഓർമ്മയായി ഒരു വർഷം എത്തുമ്പോഴും ഉമ്മൻ ചാണ്ടിയോടുള്ള ഹൃദയബന്ധം പുതുപ്പള്ളിക്ക് അവസാനിക്കുന്നില്ല. പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിലേക്ക് ഒരു വർഷം പിന്നിടുമ്പോഴും ഒഴിയാത്ത ജനപ്രവാഹമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ തീർത്ഥാടന കേന്ദ്രം കൂടിയായിരുന്നു പുതുപ്പള്ളി. തീർത്ഥാടന പാക്കേജുകളിൽ വരെ പുതുപ്പള്ളി ഇടം പിടിച്ചിരുന്നു. വിപുലമായ പരിപാടികളോടെയാണ് ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിക്കുന്നത്. ഉമ്മൻ ചാണ്ടിയെ അനുസ്മരിക്കാൻ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പുതുപ്പള്ളിയിലേക്ക് എത്തിയിരുന്നു. ഉമ്മൻ ചാണ്ടി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയത്ത് വിപുലമായ അനുസ്മരണ പരിപാടികളും നടന്നു. പുതുപ്പള്ളി പള്ളിയിലെ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഉദ്ഘാടനം ചെയ്തത്.